ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വന്നതാട്ടാ. അപ്പം ഇന്ന് രാവിലെ പുട്ടും കടലയാണ് കേട്ടാ. അപ്പം അതിലേക്കുള്ള കടലയൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്കുള്ള നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പം ഒന്ന് നാളികേരം അരച്ചിട്ടുള്ള കേട്ടാ, സവോള ഇല്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് നാളികേരം അരയ്ക്കാതെ വെക്കാമല്ലോ. അപ്പോൾ ഒന്ന് മുരിങ്ങയില, കുറച്ച് മുരിങ്ങയില ഉണ്ട് കേട്ടോ, ഏറ്റവും കറി വെക്കണം. അപ്പോൾ അങ്ങനെ കടലക്കറിയിൽ നാളികേരമൊക്കെ ചേർത്ത് ചിക്കൻ മസാലയുടെ പൊടിയും ഒക്കെ ചേർത്ത് അങ്ങനെ കുറച്ച് ഉള്ളിയൊക്കെ കാച്ചിട്ട് ഒന്ന് വറവിട്ടെടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് നമ്മളെ വീഡിയോകളൊക്കെ ഒന്ന് ചുരുക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇന്നിപ്പോൾ കല്യാണം പറയാൻ പോയി വന്ന് 4 മണി ഇറക്കണം കേട്ടോ എത്തുമ്പോൾ. പിന്നെ നമുക്ക് കുറച്ച് ലെങ്ത്ത് കൂടിയാലൊന്നും നമുക്കത് എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരത്തെ വീഡിയോ കേട്ടാ, ഒക്കെ എഡിറ്റ് ചെയ്തിട്ടൊരു 5 മിനിറ്റ് വരെ ആക്കണം കേട്ടാ. അപ്പോൾ നമ്മളെ കടലക്കറി റെഡിയായി. പിന്നെ കുക്കറിൽ ഞാൻ പരിപ്പൊക്കെ ഒന്ന് വേവിച്ചിട്ട് ഞാൻ മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് ഞാനൊരു ചെറിയ പാത്രത്തേക്ക് മാറ്റിയതാട്ടാ, സ്റ്റീലിൻ്റെ. അപ്പോൾ അത് തിളച്ച് വന്നപ്പോൾ ഞാൻ വീണ്ടും ഉപ്പൊക്കെ നോക്കി ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. ആ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് കൂടെ തന്നെ കുറച്ച് നാളികേരം അരച്ച് ചേർത്ത്, കാരണം ഈ ഇലയുടെ ആ പച്ചക്കളറ് നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ അതിൻ്റെ ഇത് പോകുന്ന പറയുക കേട്ടാ. അപ്പോൾ ഒരു ടേസ്റ്റിനും വ്യത്യാസം വരും. അപ്പോൾ ഈ ഒരു രീതിയിലാട്ടാ ഞാൻ എടുക്കുക. ഇനി ഒന്നിട്ട് തിളച്ചാൽ നമുക്ക് ഒന്ന് നല്ലൊരു വറവിട്ടാൽ നമ്മളെ കറി റെഡി ആയിട്ടാ. അപ്പം ഇന്ന് മീനൊന്നും ഇല്ല കേട്ടാ, ഇന്നലത്തെ കുറച്ച് മുളക് കറിയൊക്കെ ഉണ്ട്. അപ്പോൾ കറിയൊക്കെ റെഡിയായി. അത് ഓഫാക്കിയപ്പോൾ ഞാൻ കുറച്ച് കടുകും ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് വറവിട്ടെടുത്ത്. പിന്നെ ഞാൻ മുരിങ്ങയില കറിയിലൊന്നും ഞാൻ വേപ്പിൻ്റെ ഇല ചേർക്കില്ല കേട്ടാ. അതിങ്ങനെ കടിക്കുമ്പോൾ എന്തോ പോലെ അറിയില്ലല്ലോ നമ്മൾ ഈ ഇലയാന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അത് റെഡി ആയിട്ടാ. ഇനി കുറച്ച് വൻപയർ ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ട് അത് ഞാൻ കുതിർന്നപ്പോൾ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ഒരു 1/4 ടീസ്പൂൺ എരിവുള്ള മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ആ മുളകൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം മുളക് വൻപയർ ഒന്ന് വേവിച്ചത് കൊട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒക്കെ ഒരു തട്ടിക്കൂട്ടി വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ചെറിയ വീഡിയോ ആണ് കേട്ടോ, എന്നാലും നിങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇടാതിരിക്കണ പോലെയല്ലല്ലോ. അപ്പോൾ വലിയ ഇട്ടിട്ടും നല്ല ഇട്ടിട്ടും ഒന്നും ഇപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ഇടാതിരിക്കണില്ല കേട്ടോ. നമ്മളൊരു ഡ്യൂട്ടി ഇങ്ങനെ നമ്മൾ ചെയ്ത് പോകുക എന്ന് മാത്രം. അപ്പോൾ നമ്മളെ വൻപയറിൻ്റെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളൊരു. അപ്പം അങ്ങനെ ഞാൻ രാവിലെ അപ്പൂന് ചോറൊക്കെ കൊടുത്തിട്ടാട്ടാ പോവുക. അപ്പോൾ അപ്പൂനെ ചോറ് ഏറ്റ് പോയിട്ട് തുറന്നു വിട്ടിട്ട് ഓനെ മേലെ ചോറൊക്കെ ഇട്ടിട്ട് ഞാൻ തുറക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഒരു കൂട്ടുകാരിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എവിടെ ഇപ്പം എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. അവ ഇവിടെ ഉണ്ട് കേട്ടാ. അവന് താഴെ കൂടില്ലാത്ത കാരണം മേലെ കോഴീനെയൊക്കെ ഇട്ടിരുന്ന കൂടുണ്ട്. ഇപ്പോൾ കോഴിയൊന്നുമില്ല, അവിടെയാട്ടാ അവനിടുക.
അപ്പോൾ ഒന്നരാടൊക്കെ ഞാൻ താഴത്തേക്ക് ഇറക്കുള്ളൂ. എന്താ വെച്ചാൽ കോണിപ്പടിയുമ്പോൾ കൂടെയൊക്കെ വലിച്ച് ഓടുകയാണ് നമ്മളേറ്റ്, അങ്ങനെ കമന്നടിച്ച് വീഴില്ലേ, ഭയങ്കര ശക്തിമാനാട്ടാ. അപ്പം അങ്ങനെ ഓന് ചോറൊക്കെ കൊടുത്തിട്ട് സ്റ്റിക്ക് ഉണ്ടായിരുന്നിട്ടാ. അപ്പം ഞാൻ ആ ഒരെണ്ണം കൊടുത്ത് നല്ല സന്തോഷമായിട്ടാ. ഇവനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കടിച്ച് മുറിച്ച് തുപ്പിടണം കേട്ടാ, ഭയങ്കര പല്ലിനുറപ്പാണ്. അപ്പോൾ ഈ നെറ്റ് കോഴിക്കൂടിൻ്റെ ഉള്ളിൽ തന്നെ കുറേ കൂടുകൾക്കൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നെറ്റ് അടിച്ചെടുക്കുക കേട്ടാ. പുറമെ നല്ല നല്ല കനമുള്ള നെറ്റും പിന്നെ ഉള്ളിൽ ചെറിയ പച്ച നെറ്റും അടിച്ചിട്ട് ഇങ്ങനെ കൂടൊക്കെ സെറ്റ് ചെയ്തുള്ള. അപ്പോൾ ഓൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ കണ്ടില്ലേക്ക് എടുക്കണ്, ഈ നെറ്റൊക്കെ കടിച്ച് മുറിച്ചിട്ട് ഇങ്ങനെ ചമച്ച് തുപ്പിടുക കേട്ടാ. ഒക്കെ കടിച്ച് പറിച്ച് എന്താക്കിയിരിക്കുക അതൊക്കെ. ഇതാണ് കേട്ടോ ഓൻ്റെ പണി. ഒക്കെ കടിച്ച് വലിച്ച് പറിച്ച് നാശാക്കിയിട്ട് കണ്ട് തന്നിരിക്കുക കേട്ടോ അവൻ. ഇനി ഇവനൊരു കൂട് ആവുന്ന വരെ നമുക്ക് ഇങ്ങനെ തന്നെ പറ്റുള്ളൂ കേട്ടോ. ഒരു 8000 രൂപയൊക്കെ വേണം ഇവന് എന്തായാലും ഒരു കൂട് കിട്ടണമെങ്കിൽ. അപ്പോൾ ഇവിടെ കിടക്കട്ടെ ഓനിവിടെ പരമാനന്ദാട്ടാ. അപ്പോൾ ഒരു ആ സ്റ്റിക്ക് കൊടുത്തത് ഒരമണിക്കൂർ നേരം കൊണ്ട് ഓൻ തിന്നിട്ടാ. അപ്പോൾ ഓൻ്റെ പല്ലിൻ്റെ ഉറപ്പൊന്ന് നോക്കി നോക്കിയേ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് കല്യാണം പറയാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ കൂട്ടുകാരെ. ഒരു 10:45 ആകുമ്പോഴേക്കിന് ഇറങ്ങിയിട്ടാ. പിന്നെ വന്നത് 4 മണിക്കാണ്. അപ്പോൾ മോതാ എന്തൊക്കെയോ വണ്ടിയിൽ എണ്ണ ഉണ്ടാന്നൊക്കെ നോക്കുകയാണ് കേട്ടാ. അപ്പോൾ നമ്മളെ കുട്ടുമോനാണ് കേട്ടാ. അങ്ങനെ പിന്നെ നോക്കുമ്പോൾ വൈകുന്നേരത്ത് നോക്കുമ്പോൾ ഒരു തവള ട്ടാ, അങ്ങനെ ഒട്ടി പിടിക്കുന്ന ഒരു തവള ഉണ്ടല്ലോ, അത് ചുമരുമേ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാട്ടാ ഈ തവളേനെ. ഇത് മേലെ ഒട്ടി പിടിക്കും എന്നൊക്കെ പറയും. പിന്നെ ഗർഭിണികളെ മേലൊന്നും ഈ തവള പറ്റി പിടിക്കരുതെന്നൊക്കെ പറയും കേട്ടാ. അങ്ങനെ പഴയ ആൾക്കാരൊക്കെ പറയും. അപ്പോൾ ഈ തവളേനെനിക്ക് ഭയങ്കര പേടിയാട്ടാ, ഈ ചുമരുമ പതുങ്ങി. അപ്പോൾ ഞാൻ അതിനെങ്ങനെ ആ ചുമരുമെന്ന് ഇങ്ങനെ ഇറക്കുക കേട്ടാ. അങ്ങനെ ഒരു താഴത്തേക്ക് വീണ്. അത് താഴത്തേക്ക് വീണ വഴിക്ക്
അത് താഴത്തേക്ക് വീണ വഴിക്ക് കോലൊക്കെ തൂക്കിയിട്ട് ചീറി ഓടിയിട്ടാ. ഭയങ്കര പേടിയാണ്. അപ്പം നമ്മളന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ തരുന്നുള്ളൂ. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. Okay, bye.